നമസ്കാരം. ലൈംഗിക പീഡനാരോപണം നേരിടുന്ന എം എൽ എ രാഹുൽ മാങ്കൂട്ടത്തിൻ്റെ കോലം കത്തിച്ച് ഡി വൈ എഫ് ഐ.
കോൺഗ്രസ് സംരക്ഷിക്കും കോൺഗ്രസ്, സംരക്ഷിക്കും കോൺഗ്രസ്, സംരക്ഷിക്കും കോൺഗ്രസ്. നിങ്ങൾക്കെതിരായി ഉയരുന്നു, നിങ്ങൾക്കെതിരായി ഉയരുന്നു, നിങ്ങൾക്കെതിരായി ഉയരുന്നു, നിങ്ങൾക്കെതിരായി ഉയരുന്നു. കേരള നാടിൻ പ്രതിഷേധം, കേരള നാടിൻ പ്രതിഷേധം.
പാലക്കാട് എം എൽ എയും യൂത്ത് കോൺഗ്രസ് സംസ്ഥാന പ്രസിഡന്റുമായ രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ ലൈംഗിക പീഡനാരോപണം ഉയർന്നതിനെ തുടർന്ന് എം എൽ എ സ്ഥാനം രാജിവെക്കണമെന്നാവശ്യപ്പെട്ടുകൊണ്ടാണ് ഡിവൈഎഫ്ഐ വൈപ്പിൻ ബ്ലോക്ക് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ പ്രതിഷേധ പ്രകടനവും പ്രതീകാത്മകമായ കോലം കത്തിക്കലും സംഘടിപ്പിച്ചത്. ആശുപത്രിപ്പടിയിൽ നിന്നാരംഭിച്ച് ഞാറക്കൽ ജംഗ്ഷൻ സമാപിച്ച പ്രതിഷേധ പ്രകടനത്തിൽ രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ ശക്തമായ പ്രതിഷേധമാണ് ഉയർന്നത്. ഞാറക്കൽ ജംഗ്ഷനിൽ വെച്ച് നടന്ന സമാപന ചടങ്ങ് ഡിവൈഎഫ്ഐ എറണാകുളം ജില്ലാ സെക്രട്ടേറിയറ്റ് അംഗം കെ വി നിജിൽ ഉദ്ഘാടനം ചെയ്തു. D Y F I Vypin block president N S Sooraj ചടങ്ങിൽ അധ്യക്ഷത വഹിച്ചു.
ഏറ്റവും അപമാനകരമായിട്ടുള്ള ഒരു സമരം ഏറ്റെടുക്കുവാൻ ഡിവൈഎഫ്ഐയെ പ്രേരിപ്പിച്ചത് നമ്മൾക്കെല്ലാവർക്കും അറിയാം. രണ്ട് ദിവസമായി കേരളത്തിന്റെ മുഖ്യധാരാ മാധ്യമങ്ങളിൽ വരുന്ന വാർത്ത അത് ഏതൊരു യുവജന സംഘടനകളെയും നാണിപ്പിക്കുന്ന തരത്തിൽ, ഏതൊരു യുവജന നേതാവിനെയും അക്ഷരാർത്ഥ അക്ഷരാർത്ഥത്തിൽ തലകുനിക്കുന്ന തരത്തിലുള്ള വലിയൊരു വാർത്ത പുറത്തു വന്നിരിക്കുന്നു. ആ വാർത്ത മറ്റൊന്നുമല്ല, ഡിവൈഎഫ്ഐക്കാർ നിരന്തരമായിട്ട് കാലങ്ങളായിട്ട് ഉന്നയിക്കുന്ന, നേരത്തെ സൂരജ് സൂചിപ്പിച്ചതുപോലെ വ്യാജനെന്ന് പൊതുവെ മുദ്രകുത്തപ്പെട്ട യൂത്ത് കോൺഗ്രസിന്റെ സംസ്ഥാന അധ്യക്ഷനായിട്ടുള്ള രാഹുൽ മാങ്കൂട്ടത്തിൽ ഒരു പെൺകുട്ടിയെ പീഡിപ്പിച്ചു എന്ന വാർത്തയാണ് ആദ്യമായിട്ട് വരുന്നത്. ആ പെൺകുട്ടി പരസ്യമായിട്ട് മാധ്യമത്തിന് അഭിമുഖം നൽകുകയാണ്, അദ്ദേഹത്തിന്റെ പേര് പറയാതെ. എന്നാൽ ഈ അടുത്ത കാലത്തായി അദ്ദേഹം നടത്തിയ ഒരു പരാമർശം, എന്തൊക്കെ ആരോപണങ്ങൾ വന്നാലും who cares എന്ന് പറഞ്ഞുകൊണ്ട് എനിക്ക് ആര് അത് ഗൗനിക്കുന്നു എന്ന തരത്തിൽ വളരെ ധാർഷ്ട്യത്തോടുകൂടി പറഞ്ഞു തള്ളിയ ആ ഒരു വാക്കുപയോഗിച്ചുകൊണ്ടാണ് ആ ഒരു പെൺകുട്ടി അഭിസംബോധന ചെയ്തത്. ആ ആളാണ് എന്നെ മാനഭംഗപ്പെടുത്താൻ ശ്രമിച്ചത്, അല്ലെങ്കിൽ എന്നെ നിരന്തരമായിട്ട് ലൈംഗികപരമായിട്ടുള്ള അധിക്ഷേപം നടത്താൻ ശ്രമിച്ചത് എന്ന് ഒരു പെൺകുട്ടി വരികയാണ്. എന്നാൽ ഇവിടുത്തെ യൂത്ത് കോൺഗ്രസിന്റെ പ്രധാനപ്പെട്ട നേതാക്കന്മാർ പറഞ്ഞു, അത് രാഹുൽ മാങ്കൂട്ടമല്ല, അത് ആ പെൺകുട്ടി പേര് പറയട്ടെ, പേര് പറഞ്ഞാൽ മാത്രം ഞങ്ങൾ വിശ്വസിക്കാം, ഞങ്ങളുടെ നേതാവ് കള്ളനാണെന്ന് എന്ന് കഴിഞ്ഞ ദിവസം മുതൽ ഫേസ്ബുക്കിലും മറ്റ് നവമാധ്യമങ്ങളിലും ഓരിയിടുന്ന കുറെ ചെറുപ്പക്കാരെ നമ്മൾ കണ്ടു. എന്നാൽ എന്താ, ഹണി ഭാസ്കർ എന്ന് പറയുന്ന ഒരു ഒരു മുൻ മാധ്യമ പ്രവർത്തകയും എഴുത്തുകാരിയുമായിട്ടുള്ള ആൾ വന്ന് പറഞ്ഞത് എന്താ, നമ്മളെല്ലാവരും വായിച്ചില്ലേ? ആ എഴുത്തുകാരിയെ പരിചയപ്പെട്ടതിന്റെ പിറ്റേ ദിവസം തന്നെ രാത്രി രാത്രി സമയത്ത് ആ പെൺകുട്ടിക്ക് ഒരു മെസ്സേജ് വരികയാണ്. ആ മെസ്സേജ് എന്താണ്? ആ മെസ്സേജ് എന്ന് പറയുന്നത് അശ്ലീലതയിലേക്ക് കടക്കുന്ന ഏതൊരു നാലാങ്കിട വെള്ളമടിച്ച് കഞ്ചാവടിച്ച് നടക്കുന്ന ചെറുപ്പക്കാർ നടത്തുന്ന പോലെ അശ്ലീല പരാമർശങ്ങൾ നടത്തിക്കൊണ്ട് ഒരു ചാറ്റ് ആരംഭിക്കുകയാണ്. ആ ചാറ്റ് ആരംഭിച്ചത് മാത്രമല്ല, ആ ചാറ്റ് പിന്നീട് എങ്ങോട്ടാണ് കടക്കുന്നതെന്ന് മനസ്സിലാക്കിയ ആ എഴുത്തുകാരി ആ എഴുത്തുകാരി അതിൽ നിന്നും ഒഴിഞ്ഞു മാറുകയുണ്ടായത്. അങ്ങനെ ആ എഴുത്തുകാരി പൊതുസമൂഹത്തോട് വിളിച്ചു പറയുന്നത് രാഹുൽ മാങ്കൂട്ടത്തിൽ രാഷ്ട്രീയ അശ്ലീലമാണ്, രാഹുൽ മാങ്കൂട്ടത്തിൽ ഈ പൊതുസമൂഹത്തെ മലീമസപ്പെടുത്തുന്ന രാഷ്ട്രീയക്കാരനാണെന്ന് ഒരു പെൺകുട്ടി വിളിച്ചു പറയുന്നു. പിന്നാലെ ഇതാ നിരവധിയായിട്ടുള്ള പെൺകുട്ടികൾ ഈ കേരള പൊതുസമൂഹത്തിന് മുന്നിലേക്ക് വന്ന് പറയുകയാണ്, ഇത്രത്തോളം കാമവെറിയനായിട്ടുള്ള, ഇത്രത്തോളം സ്ത്രീവിരുദ്ധനായിട്ടുള്ള ഒരാളെ ഞങ്ങൾ കണ്ടിട്ടില്ല എന്ന് നിരവധിയായിട്ടുള്ള പരാതികൾ അദ്ദേഹത്തിനെതിരെ വരികയാണ്. ഇപ്പോഴെന്താ നമ്മൾ കേട്ടുവരുന്നത്? ഒമ്പതോളം ഒമ്പതോളം പരാതികൾ പെൺകുട്ടികൾ പരാതികളായിട്ട് ഉന്നയിച്ചു. ഡിവൈഎഫ്ഐ പറയുന്നു, ഈ സമരം ഈ ഒരു സമരം സൂചനാ സമരം മാത്രമാണ്, ഇതൊരു തുടക്കം മാത്രമാണ്. ഈ രാഷ്ട്രീയ മാലിന്യങ്ങളെ കേരളത്തിൽ നിന്ന് കെട്ടുകെട്ടിക്കുന്നത് വരെ. രാഹുൽ മാങ്കൂട്ടത്തിൽ രാവിലെ ഞങ്ങൾ സമരം ചെയ്യുന്ന സമയത്ത് ഒരു വാർത്ത വന്നു. ആ വാർത്ത മറ്റൊന്നുമല്ല, യൂത്ത് കോൺഗ്രസിന്റെ അധ്യക്ഷ സ്ഥാനം ഞാൻ രാജിവെക്കുകയാണ്. അദ്ദേഹം രാജിവെച്ചുകൊണ്ട് ഒരു വാർത്തയും പറഞ്ഞു, ഞാൻ രാജിവെക്കുന്നത് ഞാൻ കുറ്റക്കാരനായതുകൊണ്ടല്ല, മറിച്ച് ഈ സർക്കാരിനെതിരെയുള്ള ഈ വലിയ പ്രതിഷേധം വഴിമാറി പോകാതിരിക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ രാജിവെക്കുന്നത് എന്ന് പറഞ്ഞു വെച്ചുകൊണ്ടാണ് അവിടെയും ധാർഷ്ട്യം. അത്ര കയ്യോടെ കള്ളനെ പൊക്കിയിട്ടും അപ്പോഴും ധാർഷ്ട്യ വർത്താനം പറയുന്നവനാണ് യൂത്ത് കോൺഗ്രസിന്റെ വ്യാജ പ്രസിഡന്റായിട്ടുള്ള രാഹുൽ മാങ്കൂട്ടത്തിൽ. അങ്ങനെ അങ്ങനെ തന്റെ സംഘടനയുടെ നേതൃസ്ഥാനത്ത് നിന്നും ഒഴിഞ്ഞു പോയിട്ട് ഈ പൊതുസമൂഹത്തിന് മുന്നിൽ കണ്ണിൽ പൊടിയിടാനുള്ള വേലയുമായിട്ട് അതങ്ങ് കയ്യിൽ വെച്ചാൽ മതി. നിങ്ങൾ ജനങ്ങൾ തിരഞ്ഞെടുത്തൊരു സ്ഥാനമുണ്ട്. ആ സ്ഥാനം എന്നത് പാലക്കാടത്തെ എം എൽ എ എന്ന സ്ഥാനമാണ്. ആ സ്ഥാനം നിരവധിയായിട്ടുള്ള ജനങ്ങളുടെ അംഗീകാരമായിട്ട് ഏറ്റെടുത്ത സ്ഥാനമാണ്. അത് പൊതുപ്രവർത്തകരെല്ലാം വലിയ വിലയായിട്ട് കൽപ്പിക്കുന്ന സ്ഥാനം. ആ സ്ഥാനം ഒഴിയാതെ, ആ സ്ഥാനം ഒഴിഞ്ഞ് ഈ കേരള പൊതുസമൂഹത്തോട് മാപ്പ് പറയാതെ ഡിവൈഎഫ്ഐ ഈ സമരത്തിൽ നിന്നും ഒരടി പിൻവാങ്ങില്ല എന്നുള്ള രാഷ്ട്രീയ മുദ്രാവാക്യമാണ് ഡിവൈഎഫ്ഐ സമരത്തിലൂടെ ഉയർത്തുന്നത്.
C P I M Vypin area secretary A P Prinil, Njarakkal local secretary P D Laiju അടക്കം നിരവധി നേതാക്കളും പ്രവർത്തകരും പങ്കെടുത്ത പ്രതിഷേധ പ്രകടനത്തിനൊടുവിൽ ഞാറക്കൽ ജംഗ്ഷനിൽ വെച്ച് രാഹുൽ മാങ്കൂട്ടത്തിന്റെ കോലവും കത്തിച്ചു. ഡിവൈഎഫ്ഐ നേതാക്കളായ ആർ എസ് അനീഷ്, കെ ജെ ജ്യോതിഷ്, എസ് ആഷിഖ് തുടങ്ങിയവർ ചടങ്ങിൽ സംസാരിച്ചു.
മറുപടി പറയൂ യൂത്തന്മാരെ, മറുപടി പറയൂ യൂത്തന്മാരെ.